Irinjalakuda Kalathumpady Durgadevi ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച നവരാത്രി ആഘോഷ പരിപാടികൾ പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ കലാനിലയം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ക്ഷേമസമിതി പ്രസിഡന്റ് ശിവദാസ് പള്ളിപ്പാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ NSS Mukundapuram taluk union secretary S Krishnakumar ആശംസകൾ നേർന്നു. ക്ഷേത്ര ക്ഷേമസമിതി സെക്രട്ടറി മനോജ് കുമാർ മാടാശ്ശേരി സ്വാഗതവും ജോയിന്റ് കൺവീനർ ജയന്തി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ദേവിയെ ഓരോ രൂപത്തിൽ സരസ്വതിയായും ദേവിയായും ഭദ്രയായും ദുർഗയായും ഒക്കെ ഓരോ ദിവസവും ഓരോ ഭാവത്തിലാണ് നമ്മളെ ഭഗവതിയെ കാണുന്നത്. ആ രൂപത്തിൽ നമ്മൾ അനുയോജ്യമായ രീതിയിൽ നമ്മൾ ഈശ്വര പ്രാർത്ഥന നടത്തി നമ്മൾ പ്രാർത്ഥന സമർപ്പിച്ച് അനുഗ്രഹം തേടുകയാണ് പതിവ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ irinjalakuda 60 കൊല്ലമായി താമസിക്കുന്നുണ്ടെങ്കിലും ഒരു കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് ദേവിയെ തൊഴാനുള്ള ഭാഗ്യം എനിക്കിപ്പോഴാണ് ലഭിച്ചത്. കാരണം ഇതുവരെ സംഗമേശനെയാണ് തൊഴുതുകൊണ്ടിരുന്നത്. അവിടുന്ന് ദേവിയുടെ നിയോഗമോ എന്തോ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഇവിടെ വന്ന് തൊഴാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അത് ദേവിയുടെ അനുഗ്രഹം.